ഞാൻ അഭിമാനും ഓർബിക്സും ഉപയോഗിച്ചു വരുന്നു. ചെടികൾ വളരെ നന്നായി വളർന്നു. ഇപ്പോൾ അവ ധാരാളം പച്ചക്കറികൾ ഉത്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു മാസത്തേക്ക് ഈ വളം ഉപയോഗിച്ചതിനുശേഷം എല്ലാ മരങ്ങളും പച്ചപ്പ് നിറഞ്ഞതായി മാറിയിരിക്കുന്നു. പുതിയ ചിനപ്പുപൊട്ടലുകളാൽ നിറഞ്ഞിരിക്കുന്നു. അതിശയകരമായി തോന്നുന്നു. സത്യം പറഞ്ഞാൽ A P K S ഓർഗാനിക്സിൽ നിന്നുള്ള വളങ്ങൾ ശരിക്കും മികച്ചതാണ്. എല്ലാവരും അവ വാങ്ങി ഉപയോഗിക്കണം. ഹലോ, എന്റെ പേര് കെ ടി രാജശേഖരൻ. ഞാൻ തിരുവാരൂരിലാണ് താമസിക്കുന്നത്. ഞാനൊരു സർക്കാർ സ്കൂൾ അധ്യാപകനാണ്. എനിക്ക് എപ്പോഴും കൃഷിയിൽ വലിയ താൽപ്പര്യമുണ്ടായിരുന്നു. ആദ്യം ഞാൻ അഞ്ച് വാഴകൾ മാത്രമേ നട്ടുപിടിപ്പിച്ചിട്ടുള്ളൂ. പിന്നീട് അത് അഞ്ച് മുതൽ പത്ത് വരെ, പത്ത് മുതൽ ഇരുപത് വരെ, ഇപ്പോൾ ഞാൻ ഇരുപത്തിയഞ്ച് വരെ വളർത്തുന്നു. ഒരു വശത്ത് എനിക്ക് ചന്ദനവും തേക്കുമുണ്ട്. മറുവശത്ത് എനിക്ക് പേര, മാതളനാരങ്ങ തുടങ്ങിയ നിരവധി ഫലവൃക്ഷങ്ങളുണ്ട്. ഞാൻ അവ നട്ടുപിടിപ്പിച്ചതല്ല, അവ എങ്ങനെ ശരിയായി സംരക്ഷിക്കാമെന്നും വളർത്താമെന്നും ഞാൻ പഠിച്ചു. അപ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ A P K S ഓർഗാനിക്സിൽ നിന്നുള്ള വളങ്ങൾ കാണുകയും താൽപ്പര്യം ജനിക്കുകയും ചെയ്തത്. ഞാൻ വിളിച്ച് അന്വേഷിച്ചു. വേരുകൾ വികസിപ്പിക്കുന്നതിനും രോഗങ്ങൾ തടയുന്നതിനും Abimaan ഉപയോഗിക്കാൻ അവർ നിർദ്ദേശിച്ചു. ഞാനത് വാങ്ങി ഉപയോഗിച്ചു. പുതിയ തണ്ടുകൾ മനോഹരമായി വളർന്നു. ഇലകൾ എന്റെ ഉയരത്തിലേക്ക് വളർന്നു. പിന്നീട് അവർ Orbix ശുപാർശ ചെയ്തു. അത് ഉപയോഗിച്ചതിനുശേഷം തണ്ടിന്റെ വളർച്ച മികച്ചതായി. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. അവർ എനിക്ക് ധാരാളം ഉപയോഗപ്രദമായ നുറുങ്ങുകളും നൽകി. ഞാൻ കുറച്ച് സംശയത്തോടെയാണ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് പുരോഗതി വ്യക്തമായി കാണാൻ കഴിയും. വളം ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ആളുകൾ ഇപ്പോൾ എന്റെ അടുത്തേക്ക് വരുന്നു. എനിക്ക് വളരെ അത്ഭുതവും സന്തോഷവുമുണ്ട്. എല്ലാവരും രാസവളങ്ങൾ മറന്ന് ഇതുപോലുള്ള ജൈവവളങ്ങളിലേക്ക് മാറണം. ഏറ്റവും പ്രധാനമായി A P K S ജൈവവളങ്ങൾ ഉപയോഗിക്കാൻ ഞാൻ ശക്തമായി ശുപാർശ ചെയ്യുന്നു. തെങ്ങുകൾക്കുള്ള നിരവധി നുറുങ്ങുകളും അവർ എനിക്ക് തന്നു. അത് ഇനി മുതൽ ഞാൻ പിന്തുടരും. എന്റെ പൂന്തോട്ടത്തിൽ ധാരാളം സസ്യങ്ങളും മരങ്ങളുമുണ്ട്. അവയ്ക്കെല്ലാം ഞാൻ അഭിമാനും ഓർബിക്സും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ സസ്യങ്ങളും വളരെ നന്നായി വളർന്നു. മുമ്പ് പല സസ്യങ്ങളും വാടിപ്പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം പുതിയതും പച്ചയുമായി കാണപ്പെടുന്നു. ഇതുവരെ ഈ സസ്യങ്ങൾക്ക് ഞാൻ മറ്റൊരു വളവും ഉപയോഗിച്ചിട്ടില്ല. A P K S organic മുതൽ അഭിമാനും ഓർബിക്സും മാത്രം. നിങ്ങളും അവ വാങ്ങി ഉപയോഗിക്കണം. പച്ചക്കറികൾ കുലകളായി വരുന്നു. വലിപ്പം കൂടുതലാണ്, വളരെ രുചികരവുമാണ്. എല്ലാവരും ഇത് ഉപയോഗിക്കുകയും ഇതിന്റെ പ്രയോജനം നേടുകയും വേണം.